സങ്കീർത്തനങ്ങൾ എൺപത്തി ആസാഫിന്റെ ഒരു സങ്കീർത്തനം ഒരു ഗീതം ദൈവമേ മിണ്ടാതെ ഇരിക്കരുത് ദൈവമേ മൗനമായും സ്വസ്ഥമായും ഇരിക്കരുതേ ഇതാ നിന്റെ ശത്രുക്കൾ കലഹിക്കുന്നു നിന്നെ പകയ്ക്കുന്നവർ തല ഉയർത്തുന്നു അവർ നിന്റെ ജനത്തിന്റെ നേരെ ഉപായം വിചാരിക്കുകയും നിന്റെ ഗുപ്തന്മാരുടെ നേരെ ദുരാലോചന കഴിക്കുകയും ചെയ്യുന്നു വരുവീൻ ഇസ്രായേൽ ഒരു ജാതി ആയിരിക്കാതെ വണ്ണം നാം അവരെ മുടിച്ചു കളക അവരുടെ ആരും ഓർക്കരുത് എന്നവർ പറയുന്നു അവർ ഇങ്ങനെ ഐക്യമത്യത്തോടെ ആലോചിച്ച് നിനക്ക് വിരോധമായി സഖ്യത ചെയ്യുന്നു ഏതോമീരുടെയും ഇഷ്മരുടെയും കൂടാരങ്ങളും മോവാമീരും ഹക്കയ്യരും കൂടെ ഗബാലും അമ്മോനും അമാലേക്കും പെരിസ്ത്യദേശവും സോർ നിവാസികളും അശൂരും അവരോട് യോജിച്ചു അവർ ലോത്തിന്റെ മക്കൾക്ക് സഹായമായിരുന്നു വിദ്യാനിരോട് ചെയ്തതുപോലെ അവരോട് ചെയ്യണമേ കീശോൻ തോട്ടിങ്ങൽ വെച്ച് സീസരയോടും യാബീനോടും ചെയ്തതുപോലെ തന്നെ അവർ എന്തോരിൽ വെച്ച് നശിച്ചു അവർ നിലത്തിന് വളമായി തീർന്നു അവരുടെ കുലീനന്മാരെ ഓരേബെ സേബ് എന്നിവരെ പോലെയും അവരുടെ സകല പ്രഭുക്കന്മാരെയും സേബഹ സൽമന്ന എന്നിവരെ പോലെയും ആക്കേണമേ നാം ദൈവത്തിന്റെ നിവാസങ്ങളെ നമുക്ക് അവകാശമാക്കിക്കൊള്ളുക എന്നവർ പറഞ്ഞല്ലോ എന്റെ ദൈവമേ അവരെ ചുഴലിക്കാറ്റത്തെ പൊടി പോലെയും കാറ്റത്തെ പാറുന്ന പതിർ പോലെയും ആക്കേണമേ വനത്തെ ദഹിപ്പിക്കുന്ന തീ പോലെയും പർവ്വതങ്ങളെ ചുട്ടുകളയുന്ന അഗ്നി ജ്വാല പോലെയും നിന്റെ കൊടുങ്കാറ്റ് കൊണ്ട് അവരെ പിന്തുടരേണമേ നിന്റെ ചുഴലിക്കാറ്റ് കൊണ്ട് അവരെ ഭ്രമിപ്പിക്കണമേ യഹോവെ അവർ തിരുനാമത്തെ അന്വേഷിക്കേണ്ടതിന് നീ അവരുടെ മുഖത്തെ ലജ്ജ പൂർണമാക്കണമേ അവർ എന്നേക്കും ലജ്ജിച്ച് ഭ്രമിക്കുകയും നാണിച്ച് നശിച്ചു പോകുകയും ചെയ്യട്ടെ അങ്ങനെ അവർ യഹോവ എന്ന നാമമുള്ള നീ മാത്രം സർവഭൂമിക്കും മീതെ അത്യുന്നതനെന്ന് അറിയും